ആലപ്പുഴയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പുല്ലുകുളങ്ങര കരിപ്പോലിൽ തങ്കച്ചൻ സിന്ധു ദമ്പതികളുടെ മകൻ പന്ത്രണ്ട് വയസ്സുകാരനായ ആദിത്യനെയാണ് വീട്ടിലെ കിടപ്പുമുറിയിലെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കുട്ടിയുടെ ബന്ധുക്കളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, കഴിഞ്ഞ ദിവസം കുട്ടിയോട് അമ്മ പഠിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ സമയം ആദിത്യൻ ടി വി കാണണമെന്ന് പറയുന്നു. പഠിക്കാൻ പറഞ്ഞത് കൊണ്ട് തന്നെ അമ്മ ടി വി കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് റിമോട്ട് എടുത്ത് മാറ്റിവെക്കുകയായിരുന്നു. ഇതേ തുടർന്ന് അമ്മയോട് പിണങ്ങി ഈ ആദിത്യൻ മുറിയിൽ കയറി വാതിലടയ്ക്കുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും ഈ കുട്ടി വാതിൽ തുറക്കാതെ വന്നതോടുകൂടി തുടർച്ചയായി വിളിച്ചു നോക്കുന്നു. ആ സമയത്തും കുട്ടി വാതിൽ തുറക്കാതിരുന്നൊരു സാഹചര്യത്തിൽ വാതിൽ ചവിട്ടി പൊളിച്ചപ്പോഴാണ് മുറിക്കുള്ളിൽ, കിടപ്പ് മുറിക്കുള്ളിലെ ജനലിൽ തൂങ്ങിയ നിലയിൽ ആദിത്യനെ കാണുന്നത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇപ്പോൾ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ പന്ത്രണ്ട് വയസ്സുകാരനെയാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വളരെ വേദനാജനകമായൊരു വാർത്ത തന്നെയാണ് ആലപ്പുഴയിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. കാരണം നിസ്സാര കാര്യങ്ങൾക്ക് പോലും കുട്ടികൾ അത്തരം ചെറിയ കാര്യങ്ങൾ പോലും ഉൾക്കൊള്ളാനാവാതെ ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് പോകുന്നു എന്നുള്ളത് വേദനാജനകമായൊരു വാർത്ത തന്നെയാണ്.